നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
വാർത്തകൾ വിശദമായി.
കുടിവെള്ള വിതരണം മുടങ്ങുന്നു. അരൂർ-തുറവൂർ ഉയരപ്പാത നിർമ്മാണം ജനപ്രതിനിധികൾ തടഞ്ഞു. അരൂർ: ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പൈപ്പുകൾ അടിക്കടി പൊട്ടി കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അരൂർ-തുറവൂർ ഉയരപ്പാത നിർമ്മാണം തടഞ്ഞു. ഇന്നലെ രാവിലെ അരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ പൈപ്പുകൾ തകരാറിലാകുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സമരം നടന്നത്. സമരത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം നിർമ്മാണ ജോലികൾ തടസ്സപ്പെട്ടു. തുടർന്ന് അരൂർ പോലീസും കരാർ കമ്പനി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. ചർച്ചയിൽ താഴെ പറയുന്ന കാര്യങ്ങളിൽ തീരുമാനമായി. ടാങ്കർ ലോറിയിൽ വെള്ളം. നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടുകയാണെങ്കിൽ കരാർ കമ്പനിയുടെ നേതൃത്വത്തിൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കും. ജാഗ്രത ഉറപ്പാക്കും. വരും ദിവസങ്ങളിൽ പൈപ്പുകൾക്ക് തകരാർ സംഭവിക്കാത്ത രീതിയിൽ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ കമ്പനി അധികൃതർ ശ്രമിക്കുമെന്ന് ഉറപ്പു നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ സമരം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മോളി ജസ്റ്റിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ ജ്യോതിലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M N Simil, V K Gaureesan, Aroor പഞ്ചായത്തിലെ ഭരണകക്ഷി അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.